ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Monster gaming yt-യുടെ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുകയാണ് ബസ് സിമുലേറ്ററിൻ്റെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോ നമ്മൾ ചെറുതായിട്ട് ഡിലീറ്റ് ആയി പോയി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്തായാലും ഓഫ് റോഡ് പോകാൻ പോവുകയാണ്. ഓഫ് റോഡല്ല, അതായത് ചുരത്തിക്ക് എത്തുമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അത്രയ്ക്ക് പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി അല്ലേ ഗൈസ്? ഹാപ്പി അല്ലേ? ഹാപ്പി ആണല്ലേ? ആണെന്ന് പറയുക ഗൈസ്. അതന്നെ ഈ കേൾക്കുന്നുണ്ട് ഇവിടുന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നാളെ പോയ അതേ സ്ഥലത്ത് തന്നെയാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ മലാങ്കിക്കാണ് പോകുന്നത്, ബുക്കാട്ടി ടു മലാങ്കിക്കാണ് പോകുന്നത്. അപ്പോൾ അതേ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ വണ്ടി റിപ്പയറൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ 74 കിലോമീറ്ററിലേ പോകുന്നുള്ളൂ. 40% ഡാമേജ് വണ്ടി ആയിട്ടുണ്ട്. അത് കുത്തി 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 അടിച്ചടിച്ച് നമ്മളാ വണ്ടി ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അങ്ങനെ പാർട്സൊക്കെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നൊന്നര ട്രാഫിക് വന്ന്, അപ്പോൾ ഇവിടുന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് അവിടുന്ന് മെല്ലെ വളച്ചു. അതിന് ശേഷം നമ്മൾ പോവുകയാണ് ഗൈസ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ കുറച്ച് വീട്, ഇവിടെ ഇപ്പോൾ സിറ്റിയാണ്. ഇനി നമ്മൾ കുറച്ച് ലോഡിങ് മാപ്പ് വരും, അതിന് ശേഷം നമുക്ക് ഓഫ് റോഡ് എത്തുമെന്നാക്കി തോന്നുന്നത്. മൗണ്ടെയിൻ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ എത്തും തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഈ രാത്രി ആവുന്നുണ്ടോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? എനിക്ക് കണ്ടിട്ട് എന്തൊക്കെ തോന്നുന്നുണ്ട്. രാത്രി ആവോ? ആ രാവിലെ തോന്നുന്നുണ്ട്, എനിക്ക് മനസ്സിലാവില്ല കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ സിഗ്നൽ അതൊന്നും നോക്കണ്ട, അപ്പോൾ നേരെ പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ബസ് സിമുലേറ്റർ കളിക്കുന്ന കൂട്ടുകാർ ജസ്റ്റ് അടിയിൽ ഒന്ന് നേരെ കമൻറ്റ് ചെയ്യുക. ഇനി ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഓഫ് റോഡൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ബസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നത് അത് നിങ്ങൾ പറഞ്ഞു തരിക. അതൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ കയറ്റിയിട്ടേ ഉള്ളൂ, വേറൊന്നും അറിയില്ല. അപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ലോഡിംഗ് മാപ്പൊക്കെ കഴിഞ്ഞ്, ലോഡിംഗ് മാപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡ് എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ഒടുക്കത്തെ മഴ വന്നിട്ട്, ഒടുക്കത്തെ മഴ പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ഈ മഴ വരും. ചണ്ടി മഴ വന്നിട്ട് ചടപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴ പോയിട്ടുണ്ട്. മഴ പോയാൽ കാണാൻ നല്ല രസമാണ്. അപ്പോൾ മഴ വന്നാൽ ഒരു സുഖം ഉണ്ടാവില്ല, മഴ പോയാൽ നല്ല രസമാണ്. അപ്പോൾ ഈ ഇവിടെ അടിപൊളി ഇറക്കമൊക്കെ ഉണ്ട്. ഇറക്കത്ത് കൂടെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അപ്പുറത്ത് നല്ല പുഴ ഉണ്ട്. അപ്പോൾ സീനുണ്ട്, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും, അടിപൊളിയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ മുന്നിൽ വേറെ വണ്ടി പോകുന്നുണ്ട്. ഈ ഭണ്ഡാരത്തിനെ വെട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ മുന്നിൽ വേറെ കാറ്, എന്ത് തേങ്ങയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ളിൽ കൂടെ പോകാൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ മെല്ലെ ഞാൻ സൈഡ് എടുത്ത് പോയി ഗൈസ്. അപ്പോൾ ആ വണ്ടീനെ വെട്ടിക്കാൻ പറ്റില്ല ഗൈസ്. ആ വണ്ടി പറപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനേക്കാളും പറപ്പിച്ച് പോയിട്ട് 73 കിലോമീറ്റർ പെർ വേഗത്തിലാണ് നമ്മളെ വണ്ടി പോണത്. റിപ്പയർ കൂടി ചെയ്യാതെ പോയിട്ട് അതിനെ വെട്ടിച്ച് ഗൈസ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു. ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു സ്ഥലം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥലം ഇതന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കുറേ വന്ന് ഗൈസ്, കുറേ വന്ന് നമ്മൾ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉണ്ട് നല്ലൊരു സ്ഥലം കണ്ടു. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ് നമ്മൾ എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്ത് വലിയ കടലാ തോന്നുന്നുണ്ട്, കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
എന്താ വലിയ എന്തൊരു കടലല്ല പുഴയാണ് ഒന്ന്. എന്തായാലും നമ്മളെ ബസ്സിൽ നമ്മളൊരു സെൽഫി എടുത്തു. ബസ്സിൻ്റെ ബാക്ക് ഭാഗം അല്ല, ബസ്സിൻ്റെ മുൻഭാഗം കാണിച്ചിട്ട് ഒരു സെൽഫി എടുത്തതിന് ശേഷം നമ്മൾ നേരെ കയറി പോവുകയാണ്. അപ്പോൾ പിന്നെയും പോയി. അപ്പോൾ പിന്നെയും വന്ന് കേസ് ബ്ലോക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് പോവുകയാണ് കേസ്. അപ്പോൾ അടിപൊളിയാണ് സ്ഥലം, സ്ഥലം അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യാം. ചുരത്തിക്ക് തന്നെയാണ് പോകണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല ട്രാഫിക്കാണ് കേസ്, നല്ല ബ്ലോക്കുണ്ട്. ഒരു വണ്ടി വന്ന് മെല്ലെ OP ലെവലായിട്ട് വളച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ ഈ കാരണം കൂടി ഒട്ടിച്ചാൽ നമുക്ക് മെല്ലെ പോവാം. ഈ വണ്ടിക്ക് സ്പീഡില്ല കേസ്. ഇനി പൈസ കൊടുത്ത് റിപ്പയർ ചെയ്യണം. എത്ര 37 ഉറുപ്പ്യ കൊടുത്ത് റിപ്പയർ ചെയ്യണം. അല്ലേ തന്നെ 60 ഉറുപ്പ്യേ ഉള്ളൂ. ഇനി എങ്ങനെ തേങ്ങയ്ക്ക് ഉണ്ടാക്കി 30 ഉറുപ്പ്യ കൊടുത്താൽ പിന്നെ ആ കൊടുക്കല്ലേ, ഞാൻ അത്ര പിശുക്കനൊന്നല്ല, നിങ്ങളത് വിചാരിക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ലോഡിംഗ് മാപ്പ് വന്നു, ഒരു ഒലക്ക പരസ്യം വന്നു. അപ്പോൾ അത് കയ്യട്ടെ വിചാരിച്ചു, അത് ഞാൻ കട്ട് ചെയ്തിട്ടു. അത് നിങ്ങൾക്ക് കണ്ടാൽ ബോറടിക്കും. ഓക്കെ, അപ്പോൾ അടിയിൽ നല്ല കൊക്ക കഴിഞ്ഞിട്ട് ആ ലോഡിംഗ് മാപ്പ് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു സ്ഥലമാണ് വന്നത്. അപ്പോൾ അടിയിൽ നല്ല കൊക്കയും കാണുന്നുണ്ട്. അടിപൊളി അന്തരീക്ഷം ഗൈസ്, അടിപൊളി അന്തരീക്ഷം. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇത് പാർട്ട് 1 ആണ്, പാർട്ട് 2 അടുത്തിറങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ചിട്ടൊരു സെൽഫി എടുത്തിട്ട്, അല്ല സെൽഫി ആയിപ്പോയി, ഇവിടെ നിർത്താൻ വിചാരിച്ചു. അപ്പോൾ ഏകദേശം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.